എന്താണ് ഇത്? ഹൈയാണോ ലോയാണോ, എന്താ വിഷയം? നമ്മൾ അങ്ങനെയാ ചോദിക്കുക. അതാഉസ്സലമിയുടെ ഭാര്യയോട് വിഷയം തിരക്കിയപ്പോഴാ പറഞ്ഞത്, അയൽവാസികൾ കുറെ പഴയ സാധനങ്ങളെടുത്ത് കത്തിക്കാൻ വേണ്ടി തീ വെച്ചപ്പോ തീ ആളി പടർന്നപ്പോൾ നരകത്തെക്കുറിച്ച് ഓർത്ത് തലകറങ്ങി വീണുപോയതാണ് എന്റെ ഭർത്താവ് അത്താഉസ്സുലമി എന്ന് ഉമ്മു ജഅഫർ റളിയല്ലാഹു അൻഹ. തീനാളം കണ്ടപ്പോ പേടിച്ചതാണ്, റബ്ബേ നരകത്തിന്റെ തീ എന്തായിരിക്കും പടച്ചോനെ എന്ന് ചൊല്ലി എന്ന് ഓർത്തുകൊണ്ട് അയൽവാസി കത്തിച്ച തീജ്വാലകൾ കണ്ടപ്പോൾ അള്ളാഹുവിന്റെ നാറലമാ നരകത്തിന്റെ തീജ്വാലകളെ ഓർത്ത് ബോധപ്പെട്ട് വീണ മഹാനായ അത്താഉസ്സുലമി റളിയല്ലാഹു അൻഹു. എവിടെ എത്തി മുഅ്മിനെ? അവരുടെയൊക്കെ ചിന്ത നമ്മൾ ആലോചിച്ച് നോക്കി, എവിടെ എത്തി? എവിടെയാണ് അവരുടെ ഈമാൻ കിടക്കുന്നത്? എവിടെയാണ് നമ്മുടേത്? നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം ഇങ്ങനെ ആലോചിക്കാൻ പറ്റും. ഈ ജ്വാല കണ്ടപ്പോഴേക്കും നരകമോർക്കുന്നവർ. അതുകൊണ്ടാണല്ലോ സൂര്യഗോളം നോക്കിയിട്ട് മുഅ്മിനീങ്ങൾ പറയേണ്ടത്, റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. അല്ലാഹുവേ, നീ ഈ ജ്വാലകളായ ഗോളങ്ങൾ വെറുതെ പടച്ചതല്ലല്ലോ റബ്ബേ. എല്ലാ ഗോളങ്ങളും കത്തുകയാണ്. ഭൂമി ഭൂമി കഴിച്ച് ഭൂമി കത്തുന്നില്ല. ഏതാനും ചില ഗ്രഹങ്ങളൊഴിച്ച് നക്ഷത്രങ്ങളൊക്കെ കത്തുകയാണ്, കത്തിപ്രകാശിക്കുന്നവയാണ്. ഹൈഡ്രജനും ഹീലിയവും തമ്മിലുള്ള പ്രോസസ് സൂര്യഗോളത്തിനുള്ളിൽ മില്യൺ ബില്യൺ കണക്കിന് കൊല്ലങ്ങളായി ഇവിടെ സൂര്യപ്രകാശം നൽകുന്ന സൂര്യഗോളം തീജ്വാലകളാണല്ലോ റബ്ബേ. തീജ്വാലകളെ ആകാശത്ത് ഞങ്ങൾക്ക് വേണ്ടി പടച്ചു തന്ന റബ്ബേ, നീ തന്നെയാണല്ലോ നിന്നെ അനുസരിക്കാത്തവരെ കൊണ്ടുപോയിടുന്ന നരകവും പടച്ചത്. അല്ലാഹുവേ, റബ്ബനാ ഫഖിനാ അദാബന്നാർ. സൂര്യഗോളത്തെ നോക്കി പറയേണ്ടത് റബ്ബേ ഞങ്ങളെ നരകത്തിൽ നിന്നും കാക്കേണമേ എന്ന് ദുആ ചെയ്യേണ്ടവരാണ് നമ്മൾ. സൂര്യഗോളം കാണുമ്പോൾ നരകം ഓർമ്മ വരണം. പ്രപഞ്ചത്തിൽ ഒരുപാട് ഗോളങ്ങൾ കത്തിക്കൊണ്ടിരിക്കുന്നവയാണ്. ബിഗ് ബാങ്കിന് ശേഷം, മഹാവിസ്ഫോടനത്തിന് ശേഷം കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന തീജ്വാലകളാണ്. ഒരുപാട് ഗ്രഹങ്ങൾ, ഒരുപാട് ഗോളങ്ങൾ കത്തുകയാണ്. അല്ലാഹുവിന്റെ പ്രപഞ്ചത്തിൽ ഇങ്ങനെ എരിഞ്ഞ് പൊരിഞ്ഞ് തീജ്വാലകളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നരകത്തിന്റെ കഷ്ണം പോലെ തീജ്വാലയായി നിൽക്കുന്ന തീച്ചൂളയാണല്ലോ നമ്മൾ ഈ കാണുന്ന സൂര്യൻ എന്ന് പറയുന്നത്. മില്യൺ കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറത്ത് അള്ളാഹു കൊണ്ടുപോയി വെച്ചപ്പോൾ നമുക്കതിന്റെ വലുപ്പം ചെറുതായി കാണുന്നു. എത്ര ദൂരെയാണത്? എന്നിട്ടതിന്റെ ചൂടെത്രയാണ്? അങ്ങനെയാണെങ്കിൽ സൂര്യഗോളത്തോടടുക്കുമ്പോൾ എന്തായിരിക്കും ചൂട്? അല്ലാഹുവേ, സത്യവിശ്വാസികൾ, മുഅ്മിനീങ്ങൾ, ഉലുൽ അൽബാബ്, ബുദ്ധിമാനികളായ ആളുകൾ പ്രപഞ്ചത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിന്നോട് ചോദിക്കുന്നത് ഫഖിനാ അദാബന്നാർ, നരകത്തിൽ നിന്നും ഞങ്ങളെ കാക്കണേ എന്ന് ചോദിക്കുന്നവരാണവര്. നിങ്ങൾ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു രാത്രി എന്തെന്നില്ലാത്ത കരച്ചിൽ കേട്ടപ്പോ ആളുകളെല്ലാം ഓടി വന്നു സമാധാനിപ്പിക്കാൻ. എന്താണ് വിഷയം? മുഹമ്മദ് ബിൻ മുൻകദിർ തങ്ങളോട് വല്ലാത്ത കരച്ചിലാണ്, വിഷമമാണ്. അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ മഹാനായ അല്ലാമ അബൂ ഹാസിം റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ടുവന്നു, ഒരു സുഹൃത്തായിക്കൊള്ളട്ടെ സമാധാനിപ്പിക്കാൻ. സുഹൃത്ത് അബൂ ഹാസിം റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് വന്നു തന്റെ കൂട്ടുകാരൻ മുഹമ്മദ് ബിൻ മുൻകദിറിനെ സമാധാനിപ്പിക്കാനാണ്. ചോദിച്ചു, എന്തിനാണ് കരയുന്നത്? എന്താ നിങ്ങൾ കരയാൻ കാരണം? അബൂ ഹാസിം എന്നവർ ചോദിച്ചപ്പോ മറുപടി വരുന്നു, ഖറഅതു ഖൗലഹു തആല, സൂറത്ത് സുമറിലെ ഒരായത്ത് ഞാൻ ഓതിയതാണ് വിഷയം. വബദാലഹും മിനല്ലാഹി മാ ലം യകൂനൂ യഹ്തസിബൂൻ. വബദാലഹും മിനല്ലാഹി മാ ലം യകൂനൂ യഹ്തസിബൂൻ. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വിചാരണക്ക് ചെല്ലുമ്പോൾ പ്രതീക്ഷിക്കാത്തത് അവർക്ക് കിട്ടുകയുണ്ടായി എന്ന് പറഞ്ഞപ്പോ റബ്ബേ, രക്ഷപ്പെടുമെന്ന് വിചാരിച്ച നാൾ റബ്ബിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ രക്ഷപ്പെടാതിരിക്കുമോ? അള്ളാഹു പുറത്തു വരുമെന്ന് വിചാരിച്ചു നോക്കുമ്പോ തൗബ അള്ളാഹു സ്വീകരിച്ചിട്ടില്ലയോ? അള്ളാഹുവിന്റെ മുമ്പിൽ സ്വർഗലോകം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചെന്നപ്പോൾ നരകം നൽകപ്പെടുന്ന അവസ്ഥകൾ. ഈ വിവരം അള്ളാഹു പറയുന്ന സൂറത്ത് സുമറിന്റെ ആയത്തോതിയപ്പോഴാ മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു കരച്ചു നിർത്താൻ കഴിയാതെ പൊട്ടിക്കരഞ്ഞു പോയത്. കാണാത്തത് പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുമോ? രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നു, പക്ഷേ രക്ഷ കിട്ടിയില്ലെങ്കിലോ? ഇത് പറഞ്ഞപ്പോഴാണ് മഹാനായ അബൂ ഹസം റളിയല്ലാഹു തആല അൻഹു അവരുടെ കൂടെ ഇരുന്ന് കരയാൻ തുടങ്ങി. രണ്ടുപേരും കരച്ചിലായി. കൂട്ടുകാർ ഓടി വന്ന് പറഞ്ഞു, അബൂ ഹസ്മേ, നിങ്ങളെ കൊണ്ടുവന്നത് ശൈഖ് അവറുകൾക്ക് ഞങ്ങളുടെ വാപ്പയെ സമാധാനിപ്പിക്കാനാണ്, നിങ്ങളും വന്ന് കരയുകയാണോ? രണ്ടുപേരും കൂട്ടക്കരച്ചിലായി. വിശുദ്ധ വചനമോർത്തുള്ള അള്ളാഹുവിന്റെ ദീനിന്റെ ആശയങ്ങളെ ഓർത്ത് കരയുന്നവർ. വബ്ദാലഹും മിനല്ലാഹി മാ ലം യകൂനൂ യഹ്തസിബൂൻ. കരച്ചിൽ വരുന്നത് ഈമാനിന്റെ അടയാളമാണ്. കരയുന്നത് ഹൃദയം ലോലമായതിന്റെ അടയാളമാണ്. കണ്ണെന്ന് കണ്ണുനീര് വരുന്നത് കൽബിന്റെ ഉള്ളിൽ ഒരൽപ്പം ഈമാൻ ബാക്കിയുള്ളതിന്റെ അടയാളമാണ്. അള്ളാഹുവിനെ ഓർത്ത് കരയാൻ സാധിക്കാതിരിക്കുന്നത് അപകടമാണെന്നും അള്ളാഹുവിനോട് കരരുത് റബ്ബേ, അള്ളാഹുവേ, കരയാൻ പറ്റാത്ത കണ്ണുനീര് വരാത്ത കണ്ണുകൾ തരല്ലേ, നിന്നെ പേടിക്കാത്ത ഹൃദയം തരല്ലേ, ഉപകാരപ്പെടാത്ത ഇൽമ് തരല്ലേ, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയും തരല്ലേ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് ദുആ ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖൽബിൻ ലാ യഖ്ശഅ മിൻ ഐനിൻ ലാ തദ്മഅ വമിൻ നഫ്സിൻ ലാ തശ്ബഅ വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ എന്ന് ഹബീബിന്റെ പ്രാർത്ഥനയിൽ കാണാൻ കഴിയും. അള്ളാഹുവേ, നിന്നോട് കാവൽ ചോദിക്കുന്നു, മിൻ നഫ്സിൻ ലാ തശ്ബ, ഒരിക്കലും മതിവരാത്ത ശരീരം, ഒരിക്കലും ആഗ്രഹം തീരാത്ത ശരീരം, ഒരിക്കലും തന്നെ മതിവരാത്ത ശരീരം, അങ്ങനെ വരല്ലേ റബ്ബേ, എനിക്ക് മതി വരണം. ഭക്ഷണമാണെങ്കിലോ പാനീയമാണെങ്കിലോ മറ്റെന്തോ ആസ്വാദനങ്ങളാവട്ടെ, ദുന്യാവിൽ മതി വരാതിരിക്കുന്നത് വലിയൊരു അപകടമാണ്. അല്ലാഹുവേ, നിന്നെ പേടിക്കാത്ത ഹൃദയം എനിക്ക് വേണ്ട റബ്ബേ, കരയാത്ത കണ്ണെനിക്ക് വേണ്ട റബ്ബേ. വഅഊദു ബിക മിൻ ഐനിൻ ലാ തദ്മ, കരയാത്ത കണ്ണ് തരല്ലേ എന്ന് നബി തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കണ്ണുകൾക്ക് നന നനവ് വരുന്നുണ്ടോ? കണ്ണുകൾ എന്ന കണ്ണുനീരൊറ്റി വീഴുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. നബി തങ്ങളുടെ മുമ്പിലാണ്, സഹാബത്തിന്റെ മുമ്പിലാണ് ആളുകൾ വരാറുണ്ടായിരുന്നത്. നബിയേ, നബിയേ, കരയാൻ പറ്റുന്നില്ല നബിയേ, കണ്ണിന്ന് കണ്ണുനീരുകളൊക്കെ പറ്റിപ്പോയിട്ടുണ്ട്. കരയുന്നുണ്ട്. സീരിയലൊക്കെ കാണുമ്പോ, സിനിമ കാണുമ്പോ, അതല്ലെങ്കിൽ ഇതിലേതെങ്കിലും ആക്ടേഴ്സിന് വല്ല അപകടങ്ങളും സംഭവിക്കുമ്പോ, എന്തെങ്കിലും ഒരു എപ്പിസോഡ് മുടങ്ങിപ്പോകുമ്പോ നമ്മൾ കരയുന്നുണ്ട്. പെണ്ണുങ്ങൾ കരയാറുണ്ട്. സീരിയലിന്റെ അഡിക്റ്റുകളായ ആളുകൾ അതിൽ അഭിനയിച്ച് അവരോടൊപ്പം ലയിച്ചു ചേരാറുണ്ട്. എന്നാൽ അള്ളാഹുവിന് വേണ്ടി ആരാണ് കരയുന്നത്? വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ സഹോദരിമാർക്ക് എമ്പാടും മാതൃകയുള്ള മഹദിയല്ലയോ? മഹദിയുടെ മുമ്പില് മഹദിയുടെ മുമ്പിലേക്ക് ഇൽമ പഠിക്കാൻ വന്ന മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വന്നപ്പോ ബീവിയോട് പറഞ്ഞു, ബീവി മാ അക്സറ ഹുസ്നനാ, എന്തോ ഒരു സങ്കടമാണല്ലേ നമ്മൾ ഓർക്കുമ്പോൾ, പരലോകം കുറിച്ച് ഓർക്കുമ്പോൾ സങ്കടം വരുന്നുണ്ട്. ഹസൻ എന്നവരോട് ബീവി പറഞ്ഞു, ഹസൻ എന്നവരെ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങൾക്ക് സങ്കടമുണ്ടോ? സങ്കടം, ശരിയായ സങ്കടം നിങ്ങളുടെ മനസ്സിലേക്ക് വരികയാണെങ്കിൽ ശ്വാസോച്ഛ്വാസം പോലും നിങ്ങൾക്ക് ശരിക്ക് ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ, ശരിക്കൊന്ന് ശ്വാസം വിടാൻ കഴിയില്ലല്ലോ നിങ്ങൾക്ക്. എന്ത് സങ്കടമാ നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് സങ്കടമുണ്ടോ എന്ന് അങ്ങോട്ട് തിരുത്തുകയാണ് മഹദി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ. ഇങ്ങനെ അല്ലാഹുവിനെ ഓർത്ത് കരയുന്ന കണ്ണുകൾക്ക് നാളെ നരകശിക്ഷയില്ലെന്ന് ഹബീബായ നബി തങ്ങൾ. അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ഖത്റത്താൻ, രണ്ട് തുള്ളികൾ, ആ തുള്ളികൾ വീഴുന്ന ശരീരത്തിന് നരകം ഹറാമാണ്. ഖത്റത്തു ദമിൻ തുഹ്റാഖു ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ വഴിയിൽ ഉറ്റി വീഴുന്ന ഒരു രക്തത്തുള്ളി, അല്ലാഹുവിന് വേണ്ടി രക്തസാക്ഷിയാകുന്ന ഒരാൾ. വഖത്റത്തു ദംഇൻ വഖത്റത്തു ദംഇൻ മിൻ ഖശിയത്തില്ലാഹ്, അള്ളാഹുവിനെ പേടിച്ച് കരയുന്ന കണ്ണെന്ന് വരുന്ന കണ്ണുനീർ. ഈ രണ്ട് തുള്ളികൾ, ഒന്ന് രക്തത്തുള്ളിയാണ്, മറ്റൊന്ന് കണ്ണുനീർ തുള്ളിയാണ്. അള്ളാഹുവിന് വേണ്ടി ജിഹാദോ ധർമ്മസമരമോ ചെയ്യാൻ അവസരങ്ങളില്ലാത്ത ഇക്കാലത്ത് നമുക്ക് അള്ളാഹുവിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു ത്യാഗം ഇപ്പോഴും ബാക്കിയുണ്ട്. ഒരു തുള്ളി കണ്ണുനീർ അള്ളാഹുവിന് വേണ്ടി വീഴ്ത്താൻ കഴിഞ്ഞാൽ ആ കണ്ണുകൾ നരകത്തിലേക്ക് കടക്കുകയില്ലെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി. ومتصدق أخفى التصدق لم يكن بما أنفقت يمناه علم شمالي ومن ذاكر الرب المهيمن خاليا ففاضت به عيناه خوف نكالي. ഏഴ് വിഭാഗം ആളുകൾക്ക് നാളെ അല്ലാഹു തആല അർശിന്റെ തണൽ കൊടുക്കുമത്രേ. ഏഴ് വിഭാഗം ആളുകൾക്ക് അർശിന്റെ തണൽ. ആ തണൽ ലഭിക്കുന്നവരിൽ ഒരു വിഭാഗത്തെ നബി തങ്ങൾ പറയുന്നത് ഒറ്റയ്ക്കിരിക്കുമ്പോൾ അള്ളാഹുവിനെ ഓർത്ത് കരയുന്നവരാണ്. ആൾക്കൂട്ടത്തിൽ ബഹളം വെച്ച് കരയലല്ല, ഒറ്റക്കായിരിക്കുമ്പോ താനും അള്ളാഹുമല്ലാതെ മറ്റാരുമില്ലാത്ത നേരത്തെ ഒരു റൂമിൽ ഒറ്റയ്ക്ക് അള്ളാഹുവിനോർത്ത് കരയുന്ന കണ്ണുകൾക്ക് നാളെ അള്ളാഹു തആല അർശിന്റെ തണൽ വിരിക്കും. മഹ്ശറയുടെ ചൂടവർക്കുണ്ടാവുകയില്ലെന്ന് കാലുകളുടെ കാൽമുട്ടിലേക്ക് തോളിലേക്ക് വിയർപ്പിലൊക്കെ മുങ്ങിക്കഴിയുന്ന ആളുകളുണ്ടാകുമത്രേ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞുവല്ലോ, ആ ചൂടിൽ അള്ളാഹു തണൽ വിരിക്കുന്ന ആളുകളിൽ ഒരു വിഭാഗം ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ ഓർത്ത് കരയുന്നവരാണ്. കണ്ടോ, ആർക്കും കരയാൻ തോന്നുന്നില്ല. എല്ലാവർക്കും ഇഷ്ടം കോമഡിയാണ്, എല്ലാവർക്കും കോമഡിയാണ്. എപ്പോഴും വളരെ ഹ്യൂമറസ് ആയിട്ടിരിക്കുക, എപ്പോഴും തമാശ പറയാ, ചിരിക്കുന്ന പരിപാടികൾ. ചിരിയാണ് മനുഷ്യനാവശ്യം. എന്നാൽ ചിരിയോടൊപ്പം കരച്ചിൽ വേണ്ടേ? ഞങ്ങൾ പറയുമായിരുന്നു, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലൗ തഅലമൂന മാ അഅലമു ലളഹിക്തും ഖലീലാ വലബകൈതും കസീറാ. ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ മുമ്പിലൂടെ ഹബീബ് നടന്നുപോയപ്പോഴാ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹാബികളെ, നിങ്ങൾ ചിരിക്കുകയാണോ? അള്ളാഹുവിനെ തന്നെയാണ് സത്യം. അള്ളാഹുവിന്റെ സ്വർഗവും അള്ളാഹുവിന്റെ നരകവും അള്ളാഹുവിന്റെ ശിക്ഷയും ഞാൻ അറിയുന്ന പോലെ നിങ്ങൾ അറിയുമെങ്കിൽ, ഞാൻ കണ്ടതുപോലെ നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ, എനിക്കറിയുന്ന പോലെ നിങ്ങൾക്കറിയുമായിരുന്നുവെങ്കിൽ ലളഹിക്തും ഖലീലാ വലബകൈതും കസീറാ, നിങ്ങൾ കുറച്ചേ ചിരിക്കുമായിരുന്നുള്ളൂ, നിങ്ങൾ ഒരുപാട് കരഞ്ഞേനെ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ണുനീര് വരുന്നത് ഈമാനിന്റെ അടയാളമാണ്. മൻ സർറതുഹു ഹസനാതുഹു വസാഅതുഹു സയ്യിആതുഹു ദാലിക്കൽ മുഅ്മിൻ എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ. ഏതൊരു സത്യവിശ്വാസിക്ക് അവൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ ഒരു സന്തോഷവും, സൽക്കർമ്മം ചെയ്യുമ്പോ സന്തോഷം. ഒരു നോമ്പെടുത്തു, അൽഹംദുലില്ലാ എന്റെ നോമ്പ് നഷ്ടപ്പെടാതെ കിട്ടിയല്ലോ, അൽഹംദുലില്ലാ എന്റെ നിസ്കാരം കൃത്യമായി നിർവഹിക്കാൻ കഴിഞ്ഞല്ലോ, അൽഹംദുലില്ലാ അള്ളാഹുവിന് വേണ്ടി അവന്റെ ദീൻ പഠിപ്പിക്കുന്ന മദ്രസയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സ്ക്വയർ ഫീറ്റ്, ഒരു രണ്ടായിരം, എന്തെങ്കിലും രണ്ടായിരം, ഒരു നാലായിരം എന്തെങ്കിലും എന്റെ വക കൊടുക്കാൻ ഒരു നിയ്യത്ത് ചെയ്യാൻ എന്നെ കൊണ്ടായല്ലോ, ഞാൻ പിന്നീട് കൊടുത്തേക്കാം. ഒരു നന്മ ചെയ്തു. ഒരു നന്മ ചെയ്യുമ്പോൾ സന്തോഷം മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ, തിന്മ സംഭവിക്കുമ്പോൾ പശ്ചാത്താപവും സങ്കടവും കരച്ചിലും വരുന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ഈമാനിന്റെ അടയാളമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിന്മ സംഭവിക്കുമ്പോൾ സങ്കടം, നന്മ ലഭിക്കുമ്പോൾ ഒരു സന്തോഷം, ഇത് രണ്ടും ഉണ്ടാകുന്നത് മുഅ്മിനിന്റെ അടയാളമാണ്. അല്ലാഹു ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന, ചോർന്നു പോകുന്ന ഈ കാലത്ത് ഈമാനിന്റെ അടയാളങ്ങൾ നമ്മുടെയും നമ്മുടെ മക്കളുടെയും മക്കളുടെ മക്കളുടെയും തലമുറ തലമുറകളിൽ അല്ലാഹു ഈമാനിൽ നിലനിർത്തരട്ടെ. ആമീൻ യാ റബ്ബൽ.